വർഷങ്ങൾക്ക് മുൻപ് asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു വാനമ്പാടി. ഈ പരമ്പരയിലെ നിർമ്മല എന്ന കഥാപാത്രത്തെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകരാരും തന്നെ മറന്നിട്ടുണ്ടാകില്ല. വാനമ്പാടി പരമ്പരയിലെ പ്രധാന കഥാപാത്രമായിരുന്ന നിർമ്മല എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി ഉമ നായരായിരുന്നു. വാനമ്പാടിക്ക് മുമ്പും ശേഷവും നിരവധി പരമ്പരകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നിർമ്മല എന്ന കഥാപാത്രത്തിലൂടെയാണ് ഉമാ നായർ ശ്രദ്ധ നേടിയത്. അഭിനയത്തിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും ഉമാ നായർ സജീവമാണ്. താരത്തിന് 3 മക്കളുണ്ട്, 2 പെൺമക്കളും ഒരു മകനും. ഇപ്പോൾ ഇതാ മൂത്ത മകൾ ഗൗരി തന്റെ ജീവിതത്തിലെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. 9 വർഷത്തെ നീണ്ട പ്രണയത്തിനൊടുവിലാണ് സേവ് the date വീഡിയോയുമായിട്ട് ഗൗരി രംഗത്തെത്തിയത്. നിരവധി പേരാണ് ഗൗരിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. serial നടിയായ ഉമാ നായരുടെ മൂത്ത മകളാണ് ഗൗരി. ഗൗരി വിവാഹിതയാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് തന്റെ അമ്മയായ ഉമ തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. അതേസമയം ഉമയുടെ മകളായ ഗൗരി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ നീണ്ട 9 വർഷത്തെ പ്രണയം, ഇനി നീ എനിക്കും ഞാൻ നിനക്കും സ്വന്തമായിരിക്കും. അതൊക്കെ ആലോചിക്കുമ്പോഴേക്കും എനിക്ക് നാണം വരുന്നു. പ്രതിശ്രുത വരൻ എന്ന നിലയിൽ നമ്മുടെ അവസാനത്തെ പ്രണയവാർഷികമായിരിക്കും ഇത്. നമ്മുടെ മുന്നിലുള്ള മനോഹരമായ യാത്രയ്ക്കായി ഇനിയും എനിക്ക് കാത്തിരിക്കാനാകുന്നില്ല. എല്ലാ ഉയർച്ചാ താഴ്ചയിലും നമ്മൾ ഒരുമിച്ചുണ്ടാകും. നമ്മുടെ പ്രണയവാർഷികത്തിന് ഒരുപാട് ആശംസകൾ. അതേസമയം 9 വർഷം മുമ്പ് എന്റെ ഹൃദയം കവർന്നയാൾക്ക് ജന്മദിന ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഗൗരി തന്റെ വിശേഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഇതിന് പിന്നാലെയാണ് ഗൗരി വിവാഹിതയാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. 2025 നമ്മുടെ വർഷമാണ്. ഉടൻ തന്നെ ഞാൻ നിങ്ങളെ മിസ്റ്റർ ഹസ്ബൻഡ് എന്ന് വിളിക്കും. മിസിസ് ഡെന്നിസ് എന്ന നിലയിൽ എന്റെ പുതിയ ജീവിതത്തോട് ഹലോ പറയാൻ എനിക്ക് കാത്തിരിക്കാൻ ഇനിയാവില്ല. നമുക്ക് ഇനിയും ദീർഘകാലം ദൂരെ യാത്ര ചെയ്യേണ്ടിയും വരില്ല. നമ്മുടെ ദിവസങ്ങൾ അടുക്കുകയാണ് എന്നായിരുന്നു ഗൗരി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ മറ്റും കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് വിവാഹ വാർത്ത കൂടുതലും ശ്രദ്ധ നേടാനും തുടങ്ങിയത്. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് ഉമ. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു വാനമ്പാടി. ഈ പരമ്പരയിലെ നിർമ്മല എന്ന പ്രധാന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ഉമ കൂടുതലും ശ്രദ്ധ നേടിയത്. എങ്കിലും Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും പ്രിയങ്കരിയായിക്കൊണ്ട് താരം അഭിനയത്തിലും സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. ഇപ്പോൾ ഇതാ ഉമയുടെ വീട്ടിലെ സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്.